കാട്ടാനാക്രമണത്തിൽ ചൂണ്ടൽ സ്വദേശി ജോസഫ് വേലുച്ചാമി കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധവുമായി സി പി ഐ, എ ഐ റ്റി യു സി പ്രവർത്തകർ ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാത എൺപത്തിയഞ്ചിൽ തോണ്ടിമലയിലാണ് പ്രവർത്തകർ ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
വകുപ്പ് നീതി പാലിക്കുക. തോട്ടം തൊഴിലാളികളെ സംരക്ഷിക്കുക. തോട്ടം തൊഴിലാളികളെ സംരക്ഷിക്കുക.
കഴിഞ്ഞ ദിവസം മരിച്ച ജോസഫ് വേലുച്ചാമി എ ഐ ടി യു സി തൊഴിലാളിയാണ്. മാത്രവുമല്ല, മേഖലയിൽ കാലങ്ങളായി കാട്ടാനകൾ നാശം വിതയ്ക്കുമ്പോഴും വനം വകുപ്പ് അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്നും ആളുകളുടെ ജീവന് വില കൽപ്പിക്കാതെ വന്യമൃഗങ്ങൾക്ക് സുരക്ഷയൊരുക്കുന്ന വനം വകുപ്പിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുമാണ് സി പി ഐ, എ ഐ ടി യു സി പ്രവർത്തകർ ദേശീയപാത എൺപത്തഞ്ചിൽ തോണ്ടിമലയിൽ റോഡ് ഉപരോധിച്ചത്.
ആനശല്യം അവസാനിപ്പിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം.
സമരം പി മുത്തുപ്പാണ്ടി ഉദ്ഘാടനം ചെയ്തു. പന്നിയാർ, ചൂണ്ടൽ, തോണ്ടിമല മേഖലകളിൽ കാട്ടാനയാക്രമണത്തിൽ മനുഷ്യജീവൻ നഷ്ടമാകുന്നത് നിത്യസംഭവമായി മാറിയിട്ടുണ്ടെന്നും അടിയന്തര പ്രശ്നപരിഹാരം വനം വകുപ്പ് നടപ്പിലാക്കണമെന്നും പി മുത്തുപ്പാണ്ടി ആവശ്യപ്പെട്ടു.
கேரள அரசு பல்வேறு நடவடிக்கை எடுத்த போதிலும், இந்த வட்டாரத்தில் இருக்கக்கூடிய ஃபாரஸ்ட் உத்தியோகஸ்தர்கள் அவருடைய மெத்தன போக்கினால், கவனக்குறைவினால், அவருடைய துஷ்பிரயோகத்தினால் இந்த நடவடிக்கைகள் தொடர்ந்து கொண்டிருக்கின்றது. எனவே உடனடியாக இதை நிறுத்த வேண்டும், தேவையான நடவடிக்கை எடுக்க வேண்டும் என்று வற்புறுத்தி கொண்டு.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും വന്യജീവികളിൽ നിന്ന് സംരക്ഷണം നൽകാൻ വനം വകുപ്പ് തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. സി പി ഐ, എ ഐ ടി യു സി നേതാക്കളായ Prince Mathew, Chandrapal, P T Murugan, K J Joyce, K M James, Shinu M A, P Palraj, Minnalkodi, Umamaheswari, Velayudhan, Vinod, Prabhu എന്നിവർ പങ്കെടുത്തു. Cityvision, Pooppara.